Welcome back to our channel My Life is My Family.
ഇതൊക്കെയാണ് സംഭവം. അത്രേ ഉള്ളൂ. എല്ലാവരും പറയാൻ പോലെ ഞാൻ രണ്ട് രണ്ട് കിളിമീൻ, ഇത് ഒന്നിങ്ങോട്ടൊരു രണ്ട് കിളിമീൻ എടുത്തിട്ടുണ്ട്. ഈ രണ്ട് കിളിമീൻ നല്ല പ്രത്യേക കട്ട് ചെയ്ത് കഴുകി കണ്ട ഇതിൻ്റെ ചെകിടയെല്ലാം കളഞ്ഞ് ഇതാ വരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ട് കിളിമീനാണ്. കിളിമീനാ കളിമീനാ?
കിളിമീൻ.
ആ, കിളിമീൻ എന്ന് പറയും, കളിമീൻ എന്നും പറയും. എന്നാൽ ഈ രണ്ട് കളിമീൻ ഞാനിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഉണ്ണിക്കുട്ട പറയാൻ പോലെ എന്താണ്?
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ഇട്ടേക്കുക.
ഇത്രയേ ഉള്ളൂ. ഇത് ജസ്റ്റ് പെട്ടെന്ന് ചെയ്യാം, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ഐറ്റം ആയിട്ടാണ് ഈ മീൻ ജസ്റ്റ് ഒന്ന് വറുക്കുക, അത്ര നമുക്ക് ഉദ്ദേശമുള്ളൂ. അത് ഞാൻ ചേർക്കുന്ന കുറച്ച് സംഭവം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം എപ്പോഴും പറയാൻ പറ്റില്ല, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ഇട്ടേക്കുക.
നേരെ വീഡിയോയിലേക്ക്.
പോവാം.
അപ്പം കൂട്ടുകാരെ, ഞാൻ ഇതാ ഇതാ രണ്ട് കിളിമീൻ എല്ലാം വെട്ടി കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്ത് വീഡിയോ എടുത്തില്ല, കാരണം രാത്രിയാണ് വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ഉള്ളതറിയില്ല, കട്ട് ചെയ്ത് വീഡിയോ എടുത്തില്ല. ഇത് ഇതാണ് രണ്ട് ഐറ്റം, രണ്ട് ഐറ്റം കിട്ടി. ഇത് കടൽ മീനല്ല, ഇത് ശരിക്കും പുഴമീനാണ്. അപ്പോൾ ഇതിന് ഒരുപാട് ഐറ്റംസും ചേർക്കുന്നില്ല. സിമ്പിളായിട്ട് ഞാൻ പറയാം. ഞാനൊരു അല്പം മുളക് പൊടി എടുത്തിട്ടുണ്ട്, സാധാ മുളക് പൊടി.
തൈര്,
പിന്നെ ഒരു അല്പം ഒരു ഒന്നര സ്പൂൺ ഒന്നര സ്പൂൺ അകത്തുള്ള തൈര് എടുത്തിട്ടുണ്ട്, പുളി പുളിക്കാത്ത തൈര്.
മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി,
പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി, പെപ്പർ മീൻസ് കുരുമുളക് പൊടി, പിന്നെ നമ്മുടെ എണ്ണ, സോറി ഉപ്പ്, കൂടാതെ എണ്ണ.
അല്ല ഉപ്പ്,
ഓക്കെ, ഇത്ര ഐറ്റംസ് എടുത്തിട്ടുള്ളൂ. അതായത് തൈര്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, നമ്മുടെ എണ്ണ.
എണ്ണ.
അപ്പം ഇത്ര ഐറ്റംസ് വെച്ചിട്ട് വളരെ സിമ്പിൾ രീതിയിൽ, സിമ്പിൾ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട്, അല്ലെങ്കിൽ സിമ്പിൾ മസാല വെച്ചിട്ട് ചെയ്യുന്ന ഒരു കളിമീൻ അല്ലെങ്കിൽ കിളിമീൻ ഫ്രൈ, ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് എന്താ പറയുക, രാത്രി ഫുഡിൻ്റെ കൂടെ ഡ്രിങ്ക് കഴിക്കുമ്പോഴോ ഒക്കെ നമുക്ക് ടച്ചിങ്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഫുഡ് കഴിക്കുമ്പം അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ കിളിമീൻ. അപ്പം നമുക്ക് നേരെ അതിൻ്റെ മസാല കൂട്ടിലേക്ക് പോവാം. ഓക്കെ, പോര്. ഞാൻ അതുകൊണ്ട് ഇതിന് വേണ്ടി ഒരു ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി,
ഇത് ഒരു സ്പൂണേ ഉള്ളൂ.
ഒരു സ്പൂൺ ഒരു രൂപ, ഒരു സ്പൂൺ ഒരു അല്ല, മുക്കാൽ സ്പൂൺ
ഉം. ശകലം ഇട്ടാലേ മുക്കാൽ പോലെ വരുള്ളൂ.
ഇതാ കൂട്ടതാ, ശകലം കൂടെ ശകലം കൂടെ എടുത്തതാ ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, അതിനോടൊപ്പം ഒരല്പം സെയിം പിച്ച് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു
കുരുമുളക് അത്രയും വേണം തോന്നുന്നു.
ഒരു ഒന്നര സ്പൂണ് കുരു കാരണം കുരുമുളക് നമുക്കിന് ആവശ്യം. ഒന്നര ഫുള്ള് തട്ടി, ഇതാ ഫുള്ള് കുരുമുളക് ഞാൻ തട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇതിലേക്ക് ഒരല്പം തൈര്. ഇതാ ഞാൻ ഒന്നര സ്പൂൺ എടുത്ത്, പക്ഷെ ഒന്നര സ്പൂൺ ഞാൻ എടുക്കുന്നില്ല, ഇത് ബാക്കിയുണ്ട്, ഞാൻ ബാക്കി ആക്കിയാണ്. കാരണം നമുക്ക് തൈര് വളരെ കുറച്ച് മതി. തൈര് ഞാൻ പേരിന് ആ ഒരു പുളിപ്പിന് വേണ്ടി ഞാൻ തൈര് ചേർക്കുന്നതേ ഉള്ളൂ. നമ്മുടെ സൺഫ്ലവർ ഓയിൽ, വെളിച്ചെണ്ണയല്ല, സൺഫ്ലവർ ഓയിൽ ഒരു ജസ്റ്റ് ഞാൻ ഒന്നിലേക്ക് ആഡ് ചെയ്യണം. ഓക്കെ, ഇനി നമുക്ക് മസാല മിക്സ് ചെയ്യാം. ഇത് നാരങ്ങ വേണമെങ്കിൽ നാരങ്ങ ചേർക്കാം. ഞാൻ നാരങ്ങ ചേർക്കുന്നത് ഞാൻ പറയാം, വളരെ സിമ്പിളായിട്ടുള്ള ഒരു മസാല കൂട്ടാണ്. കാരണം ഇത് ഇത് കടൽ മീനല്ല, ഇത് പുഴ മീനാണ്. അപ്പോൾ എനിക്കൊരു ഫ്രണ്ട് തന്നതാണ് കൂട്ടുകാരെ. ഇതാ നമ്മളെ മസാല കൂട്ട് ഓൾറെഡി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അറിയത്തില്ല, കണ്ടോ? ഇതാണ് ഈ മസാല. നമുക്ക് ഇതിലേക്ക് തേച്ച് പിടിപ്പിക്കാം. ഇതിൻ്റെ ഇതിനകത്തൊക്കെ ഞാൻ ഇതിനെ തലേന്ന് കട്ട് കളഞ്ഞില്ല, ഇതിൻ്റെ കുടലും ബാക്കിയുള്ള കാര്യങ്ങൾ മാത്രമേ കളഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് മസാലയാണ്, ഒരുപാട് മസാലയും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഫിഷ് ഫ്രൈ എന്നോ ഓക്കെ എന്ത് വേണമെങ്കിലും പറയാം. ഓക്കെ, ഇതാ ഒരു മീൻ സെറ്റാണ്. ഇതാ അടുത്ത മീനിൻ്റെ മസാല ഇതാ തേക്കുകയാണ്. കൂട്ടുകാരെ, ഞാനിതിൽ ഉപ്പിട്ടില്ല. ഉപ്പ് ഞാൻ മസാല കൂടെ ഉപ്പ് ചേർക്കാത്തത് ഇത് പുഴമീനാണ്. ഓൾറെഡി ഉപ്പിട്ട് കഴുകിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇത് ഇത് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് എല്ലാം സെറ്റാക്കിയതിന് ശേഷം ഞാൻ ഉപ്പ് വെള്ളത്തിൽ, അതായത് പരൽ കല്ലുപ്പിൽ ഞാൻ കഴുകി എടുത്ത മീനാണിത്. അപ്പോൾ ഉപ്പിൻ്റെ അംശം ഉണ്ട്, എന്നാലും ഞാൻ ഉപ്പ് സെപ്പറേറ്റ് ഇതിനെ പുറത്ത് തേക്കുകയാണ്. മസാല കൂടെ ചേർക്കാതെ ഉപ്പ് ഞാൻ സെപ്പറേറ്റ് ഇതിനെ പുറത്ത് ഞാൻ ഇതാ ആഡ് ചെയ്യുകയാണ്. ഇതാ നല്ല രീതിയിൽ ഇതാ മസാല തേച്ച് റെഡിയാക്കി. ഇതാ കണ്ട രണ്ട് പേരെ ഇതാ ഓൾമോസ്റ്റ് ഇതാ ഞാൻ സെറ്റ് ചെയ്ത് ഇതാ വച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഇവരൊരു അരമണിക്കൂർ ഈ രണ്ട് പേര് ഇവിടെ ഇവിടെ ചിരിച്ചുകൊണ്ടിരിക്കട്ടെ. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിതിനെടുത്ത് ഫ്രൈ അടിക്കാം. ഞാൻ ഇപ്പോഴും പറയുന്നത് വലിയ മസാല ചേർത്തിട്ടില്ല. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, തൈര്, കുരുമുളക് പൊടി ഇത്രയും മാത്രമേ ഇതിലുള്ളൂ.
അപ്പം പിന്നെ ഉപ്പ് ഞാൻ അവസാനം ഇതിന് പുറത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഒരു അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിനി ഫ്രൈ അടിക്കാം. അപ്പോൾ ഇതൊരു അര മുക്കാൽ മണിക്കൂർ ഫ്രീസറിലല്ല, നമ്മൾ നോർമൽ ഇതിൽ ഇരിക്കട്ടെ. അര മുക്കാൽ മണിക്കൂർ ഫ്രൈ ചെയ്തിട്ട് കാണാം. ഓക്കെ, പോരെ കൂട്ടുകാരെ. ഇതാ നമ്മൾ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറിന് പുറത്ത് നമ്മൾ മീനെ പുരട്ടി എല്ലാം റെഡി വെച്ചിട്ടുണ്ട്. ഞാൻ ഓൾറെഡി ഇതാ നമ്മൾ പാൻ വെച്ചിട്ടുണ്ട്, നമ്മൾ സ്ഥിരം പാൻ വെച്ചിട്ടുണ്ട്. ഇതാ ഗ്യാസ് ഇതാ ഓൾറെഡി കത്തിച്ചിട്ടുണ്ട്. ഇതാ ഇതിലേക്ക് അല്പം എണ്ണ വീത്തയാണ്. എണ്ണ വന്നില്ല. അപ്പോൾ എണ്ണ നമുക്ക് സാധാരണ രീതിയിൽ എണ്ണ ഒഴിക്കാം. ഓക്കെ, ഇതിൽ നിൽക്കുമെന്ന് അറിയത്തില്ല, എന്നാലും ഒരു ശ്രമമാണ്. നമുക്ക് ജസ്റ്റ് നോക്കാം. എണ്ണ ചൂടായി വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ കൂട്ടുകാരെ, ഞാൻ ഇതാ ആദ്യം കുറച്ച് കറിവേപ്പില ഇതാ കറിവേപ്പില ഇടയാണ്. ഇതാ നമ്മളെ മീൻകൂട്ടന്മാരെ ഇതാ പൊരിച്ച് റെഡി, ഇതാ സോറി മസാല പൊടി റെഡി വെച്ചിട്ടുണ്ട്. ഒരു മുക്കാൽ മണിക്കൂർ പുറത്തായി. നമുക്ക് ഇതിലേക്ക് ഇതിനെ അതിനകത്തേക്ക് വെക്കാം.
രണ്ടും ഇടാൻ പറ്റുമോ? തിരിച്ച് തല അപ്പുറത്തല്ലേ.
ഇതാ ഞാൻ രണ്ട് മീൻകുട്ടന്മാരെ ഇതിലിട്ടിട്ടുണ്ട്. ഒന്ന് ഫ്രൈ ആയി വരണം, ഒരു അല്പസമയം എടുക്കും. നമുക്ക് ഒരു വശം ഒന്ന് മുറിഞ്ഞിട്ട് ബാക്കി കാണാം. അപ്പൊ എങ്ങനെ? ഓക്കെ, ഒന്ന് ജസ്റ്റ് എന്താ നോക്കാം കൂട്ടുകാരെ. ഇതാ ഒന്നും ആയില്ല, ഇതാ ഇവിടെ കിടക്കുന്നേ ഉള്ളൂ. കണ്ടാ, രണ്ടുപേരെ വളച്ച് കിടത്തിയിട്ടുണ്ട്. ഇനി മുരിഞ്ഞ് വരുന്ന സെറ്റപ്പ് നോക്കണം. നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം, സമയം എടുക്കും. കാരണം നമ്മൾ ചെറിയ പാനാണ്, ഇത് വലിയ പാനാണ് ആവശ്യം. നമ്മൾ ഉരുളിയിലാണ് ആദ്യം ചെയ്യാൻ വിചാരിച്ചത്, പക്ഷെ ഉരുളിയിൽ സംഭവം ഒരുപാട് റെസ്പോൺസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ച് നമ്മളെ സ്ഥിരം പാനിൽ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അല്പം എണ്ണ വിത്താല്ലേ, അല്പം എണ്ണ കൂടെ ഇതിൽ ഒഴിക്കുകയാണ്. എന്തായാലും ഒന്ന് നമ്മളെ കിളിമീൻ കുട്ടന്മാർ ഒന്ന് മുരിഞ്ഞ് വരട്ടെ, നമുക്കതൊന്ന് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്താലേ പറ്റൂ. Okay, after the break.
കൂട്ടുകാരെ, സംഭവം പാളി. സംഭവം നമുക്ക് ഇതിന് അത്ര വലിയ വേവ് വേണ്ട. ഒരു സൈഡ് ഏകദേശം വെന്ത് സെറ്റായിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഇതൊക്കെ നമ്മൾ ആ പാനിൽ പിടിച്ചിട്ടുണ്ട്. ഉള്ള തുറന്ന് പറയണല്ലോ, സംഭവം കയ്യിൽ നിന്ന് പാളി. കഴിച്ചു നോക്കാം, കഴിക്കുമ്പോൾ അറിയാം. എന്താ ഒരു സൈഡ് ഒന്ന് വെന്തിട്ടുണ്ട്. പിന്നെ അടുത്ത സൈഡ് നോക്കണം. കാരണം ഇപ്പോൾ എന്തായാലും ഒരു സൈഡ് നമ്മൾ ചട്ടിയിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വേവിൽ എന്തോ പ്രശ്നമുണ്ട്. നമ്മൾ ഈ മീൻ ആദ്യമായിട്ട് നമ്മളിത് ഇങ്ങനെ മുരിച്ചെടുക്കുന്നത്. കാരണം എല്ലാ മീനും മുരിഞ്ഞ് വരും. ഇത് ഇത് നമ്മൾ ഓൾറെഡി ഇട്ടപ്പം തന്നെ, ഇട്ട ഒരു പത്ത് മിനിറ്റ് ആയപ്പം തന്നെ ഇത് ഓൾറെഡി ആ ചട്ടി കയറി പിടിക്കുകയാണ്. എന്തോ സംതിങ് മിസ്റ്റേക്ക് ഉണ്ട്. സംഭവം കയ്യിൽ നിന്ന് പോയി കൂട്ടുകാരെ, കയ്യിൽ നിന്ന് പോയ കിളിമീൻ എന്ന് മാത്രമേ ടൈറ്റിലിട്ടിടാം. ഓക്കെ, എന്താ കുറച്ചാവട്ടെ. ഇനി അടുത്ത സ്ഥലം മറിച്ചിട്ടിട്ടുണ്ട്. നമുക്കതാവും നേരം നോക്കാം, അടച്ചു വയ്ക്കാം. കൂട്ടുകാരെ, നമ്മളെന്തായാലും ഇതാ ഈ മീന് നമ്മൾ ആദ്യമായിട്ടാണ് ഇത് ഫ്രൈ ചെയ്യുന്നത്. കിളിമീൻ എന്നാണ് ഇതിൻ്റെ പേര്. പക്ഷെ സംഭവം ഇനി നമ്മൾ ചെയ്തതിൻ്റെ മിസ്റ്റേക്കാണോ ഇനി മീനിൻ്റെ മിസ്റ്റേക്കാണോ അറിയത്തില്ല. സംഭവം ഇതാണ് ഇതിൻ്റെ അവസ്ഥ. പക്ഷെ കഴിച്ചപ്പോൾ ടേസ്റ്റ് ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒരു പീസ് കഴിച്ച് നോക്കി, സംഭവം ടേസ്റ്റ് ഉണ്ട്. ടേസ്റ്റൊക്കെ പൊളിയാണ്. പക്ഷേ അതിൻ്റെ ഒരു ഫ്രൈ ലുക്ക് അത്ര നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഫ്രൈ ലുക്കല്ല. എന്തായാലും നോക്കാതെ ഒന്നുകൂടെ മറിച്ചിട്ടുണ്ട്, രണ്ട് സൈഡും മറിച്ചിട്ടുണ്ട്. സംഭവം മീൻ പൊടിയുന്നുണ്ട്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് അനുസരിച്ച് മറിക്കാൻ പറ്റുള്ളൂ. നമുക്കൊരു ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വയ്ക്കാം. ഓക്കെ, നമ്മുടെ കിളിമീൻ ഫ്രൈ ഓൾറെഡി സെറ്റ് ആയിട്ടുണ്ട്. ഈ പൊടിയാതെ നമ്മൾ അഡ്ജസ്റ്റ് എടുത്ത് പാത്രം വെക്കുകയാണ്. ആ ഓക്കെ, ഒരെണ്ണം മാറ്റിയിട്ടുണ്ട്. പിന്നെ അടുത്തോട് പാത്രം സെറ്റ് ചെയ്യാം. നമ്മൾ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. സംഭവം മീൻ പൊടിഞ്ഞു പോകുന്നുണ്ട് കൂട്ടുകാരെ. നമ്മൾ ഫസ്റ്റ് ടൈമാണ് മീൻ ചെയ്യുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്, സംഭവം നല്ല ടേസ്റ്റാണ്, പൊളിയാണ്. പക്ഷെ മീൻ നല്ല പൊടിയുന്നുണ്ട്. ഓക്കെ, നമുക്കിനി ഇത് പാത്രത്തിൽ മാറ്റി ഒന്ന് ഡെക്കറേഷൻ ചെയ്തിട്ട് ബാക്കി സർവിങ് ടേബിൾ കാണാം. അത് ടേസ്റ്റ് ടൈമാണ്. നേരെ നമ്മൾ ടേസ്റ്റ് ടൈമിലേക്ക് പോവുകയാണ്. ഓക്കെ, പോര്
സംഭവം റെഡി ആയിട്ടുണ്ട്, നമുക്ക് കഴിക്കാം.
കൂട്ടുകാരെ. ഇതാ നമ്മുടെ കളിമീൻ അല്ലെങ്കിൽ കിളിമീൻ എന്ന് വിളിക്കുന്ന മീന് ഇത് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്, സെറ്റ് ആയിട്ടുണ്ട്.
എന്തായാലും വെച്ചോളൂ. ഇതാ ഇതാണ് നമ്മുടെ കിളിമീൻ. സംഭവം വെളുവളായിരിക്കണമെങ്കിലും ഞാൻ ഇടയ്ക്ക് ഒന്ന് രണ്ട് പീസ് കഴിച്ചു നോക്കി. സംഭവം കൊള്ളാം കൂട്ടുകാരെ, സംഭവം പൊളിയാണ്. പ്രത്യേകിച്ച് ഒരു ഇതിൻ്റെ ആവശ്യമില്ല, എങ്കിലും നിങ്ങൾ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി എടുക്കുന്നതേ ഉള്ളൂ. ഇത് കണ്ട, ഇതാ സൂപ്പറായിട്ട്. ഇനി അടുത്തെടുത്തു, ഇന്ന് അടുത്തെടുത്തു. ഇത് കണ്ട, നല്ല സൂപ്പറായിട്ട് കണ്ട വെന്ത് വന്നിട്ടുണ്ട്.
ഉം
കണ്ട,
ഉം
കണ്ട് പൊളിയല്ലേ
ഇപ്പോഴും നല്ലതാണ്. എന്റെ വെജിറ്റബിൾസ് ഉപയോഗിക്കണം.
കൂട്ടുകാരൊന്നും പറയില്ല, സൂപ്പർ സൂപ്പർ ടേസ്റ്റ്. ഞാൻ ഇതിൻ്റെ തൊലിയൊക്കെ ഇപ്പോൾ ഞാൻ വെളുവള വെളുവള ഞാൻ വിചാരിച്ചു സംഭവം ഫെയിലായി പോകും.
പൂ പോലെ ഇരിക്കണം, പൂ പോലെ.
ഏ ആ സത്യം, നല്ല പൂ പോലെ ഇരിക്കണേ മീൻ. എൻ്റെ ശരിക്കുള്ള ഇതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ നല്ല പൂ പോലത്തെ അടു അടുത്തെടുത്തു മീനെടുത്തു. ശരിക്കും പൂ പോലെയുള്ള ഏതാണ്ട ഒരു അടി കറക്റ്റ് കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം എന്താണ്.
നല്ല തൊട്ടാ നിന്നു.
നോക്കി കൂട്ടരെത്താ നോക്കിക്കോ. ഇത് കണ്ട, ഞാൻ ഒരു പത്ത് മിനിറ്റ് പോലും ഇത് കുക്ക് ചെയ്തില്ല. കണ്ട, നല്ല പൂ പോലെ
അതാണ് ഈ മീനിന്റെ പ്രത്യേകത.
പൂ പോലെ മീന്, അതൊരു പൂ പോലത്തെ ടേസ്റ്റ്, ഒന്നും പറയാനില്ല, അതിമനോഹരം. ഞാൻ അല്പം ഇതാ നമ്മളെ മുളവിൻ്റെ, നമ്മളെ ഈ മുളകുണ്ടല്ലോ മുളക്, ഇത് അച്ചാറിട്ട മുളകാണ്, വീട്ടിലുള്ള മുളകാണ്. ഈ മുളവിൻ്റെ ഒരു പകുതി എടുക്കുകയാണ്. ഇതിൽ അല്പ സവാളയും ഇതാ, അല്പ സവാള, മുളക്, മീൻ. നോക്കിക്കോ.
തലയുടെ അവിടെയൊക്കെ നല്ല
അമ്മ പൊളി പൊളി തന്നെ പൊളി, ഒന്നും പറയാനില്ല, സൂപ്പർ. നിങ്ങൾ കേട്ടോ, അടിപൊളി അടിപൊളി സൂപ്പർ കൂട്ടുകാരെ. ഞാൻ വിചാരിച്ച എത്ര ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ സത്യാവസ്ഥ പറഞ്ഞാൽ ഇത് നമ്മൾ ആ പാനിലിട്ട് ഞാൻ മുറിക്കുന്ന സമയത്ത് ഇതിൻ്റെ ആ തൊലിയൊക്കെ അതിൽ പിടിച്ച് ഇതിൻ്റെ വെളുത്ത കളർ വെച്ച് കംപ്ലീറ്റ് കഴിഞ്ഞ് ഫെയിലായെന്ന് പറഞ്ഞ വ്യക്തിയാണ് ഞാൻ. പക്ഷെ എമ്മ ടേസ്റ്റ് അല്ലേ?
സക്സസ് സക്സസ്.
തൊലിയിലെ നിറത്തിലല്ല കാര്യം, രുചിയിലാണ് കാര്യം. രുചി എങ്ങനെയുണ്ട് കൂട്ടാ? ഇതാ തട്ടി കയറ്റാണ് ആശ. സംഭവം പൊളിച്ച് ഒന്നും പറയാനില്ല. ഇതിൻ്റെ കൂടെ ഞാൻ ഒരു രണ്ട് തട്ടുദോശ മേടിച്ചിട്ടുണ്ട്. കണ്ടാ, തട്ടുദോശയും ചമ്മന്തി, ചുമ്മാ ഒരു കോമ്പിനേഷൻ. ഒരു പിടി പിടിച്ച് ഇതിൻ്റെ കൂടെ ഒരു കോമ്പിനേഷൻ നടത്താൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഞാൻ അതിനോട് കൂടെ ഒരു ശ്രമം, അത്രേ ഉള്ളൂ. എന്തായാലും സംഭവം പൊളിച്ച് കൂട്ടുകാരെ, അധികം ഒന്നും പറയുന്നില്ല. കിളിമീൻ അല്ലെങ്കിൽ കളിമീൻ. ഞാനിത് മേടിക്കുന്ന കട ഷോപ്പിൽ നിന്ന് പറഞ്ഞത് കിളിമീൻ എന്നാണ്. അപ്പം നമ്മൾ കിളിമീൻ ഞാൻ പറഞ്ഞത്. ചിലത് കളിമീനായിരിക്കാം, ചില സ്ഥലങ്ങളിൽ വേറെ പേരായിരിക്കാം, എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ എന്ത് പേരായാലും സംഗതി പൊളി, സൂപ്പർ ടേസ്റ്റ്. ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഒരുപാട് മസാല ഇടരുത്. ഞാൻ ഇട്ട ഈ ഈ മുളക് പൊടി തന്നെ വേസ്റ്റാണ് അല്ലേ? എന്തു വേസ്റ്റാണെന്ന് തോന്നുന്നു. ശരി, കുരു എനിക്ക് എനിക്കൊരു കുരുമുളക് ഉപ്പും മാത്രം മതി.
കുരുമുളക് മഞ്ഞപ്പൊടി മാത്രം മതി. മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി, ആ പേര് വേണേൽ മഞ്ഞപ്പൊടി, കുരുമുളക് ഉപ്പും മാത്രം മതി. ഈ മീൻ നമുക്ക് ഏ കാരണം അത് പുഴമീനാണ്.
പുഴമീനല്ലേ? എന്തായാലും മഞ്ഞപ്പൊടി ആവശ്യം. പുഴമീനല്ലേ?
പുഴമീനായതുകൊണ്ട് ഞാൻ അതിൻ്റെ ഒരു ചെവ മാറാൻ വേണ്ടിയാണ് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടത്. പക്ഷെ മഞ്ഞപ്പൊടി ഒരു ആവശ്യവുമില്ല, മുളക് പൊടിയുടെ ആവശ്യവുമില്ല. അല്പം കുരുമുളകും ഉപ്പ്. ഇനി കുരുമുളകില്ലെങ്കിൽ ഉപ്പ് മാത്രം ഇട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ മീന്. എനിക്കിരുന്നു ഇതിനെപ്പറ്റി വേറെ ഒന്നും പറയില്ല. ചില പേരെ പറ്റി ഒരുപാട് ആൾക്കാർക്ക് അറിയായിരിക്കാം. എങ്കിലും എന്ത് എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാൻ വളരെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള മസാല ഇട്ട് ചെയ്ത എൻ്റെ ആദ്യത്തെ ഫിഷ് ഫ്രൈ അല്ലേ? സമ്മാനമുണ്ട്.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ആ സംഭവം പൊളിച്ച് സൂപ്പർ. ഉണ്ണിക്കുട്ടാ, ഇത്രയല്ലേ ഉള്ളൂ. അപ്പം നമ്മളെന്തായാലും കഴിക്കട്ടെ. കാരണം ഇതിനെപ്പറ്റി അധികം പറയേണ്ട കാര്യമൊന്നുമില്ല, അതുകൊണ്ട് അധികം പറയാത്തത്. എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ഇതുപോലെ കിട്ടുമെങ്കിൽ മീനെ വളരെ മസാല കുറച്ച് മീനിൻ്റെ ടേസ്റ്റിന് ഇതുപോലെ മീനിൻ്റെ കണ്ട അസൽ മീനിൻ്റെ ആ നമ്മൾ ആ അതിൻ്റെ ടേസ്റ്റിന് മസാല കൊടുത്ത് മീൻ ഫ്രൈ ചെയ്ത് കഴിക്കുക. അത് ഞാൻ പറഞ്ഞ വെച്ച് നീട്ടുന്നില്ല കൂട്ടുകാരെ. എന്തായാലും എനിക്ക് സംഭവം പൊളിച്ചു കേട്ടാ, സൂപ്പർ.
ആദ്യം തീർന്നു.
എനിക്ക് എനിക്ക് ഞാൻ കരിമീൻ കരിമീൻ ഞാൻ പൊള്ളിച്ചിട്ടുണ്ട്. പക്ഷെ എങ്കിലും എനിക്ക് ഇത്ര ഒരു ടേസ്റ്റ് കിട്ടിയിട്ടില്ല. കാരണം പലപ്പോഴും നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും എന്താ പറയുക, ഫെയിലായി പോകുന്ന കാര്യങ്ങൾ സക്സസ് ആവും. സക്സസ് ആയിട്ട് നമ്മൾ ഇത് സൂപ്പറായിരിക്കും ചെയ്യുന്ന പല സംഭവവും ഫെയിലായി പോകും. പക്ഷെ ഇത് സംഭവം നൂറ് നൂറ് ശതമാനം സക്സസ് ആണ്, ഒരു മാറ്റമില്ല. ഞാൻ തള്ളുന്നതല്ല. പക്ഷെ കൂട്ടുകാരെ, സംഭവം ഒന്ന് കൂട്ടാ പൊളി പൊളിയെന്ന് പൊളിയെന്ന് പറഞ്ഞാൽ പോരാ, പൊളിയോ പൊളി അല്ലേ, പൊപ്പൊളി.
പൊളി പൊളി.
കൂട്ടുകാരെ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഇതാ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുന്നു. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഉണ്ണിക്കുട്ടാ,
ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ഇട്ടേക്കുക.
എന്തൊക്കെ എന്തൊക്കെയാണ്?
എല്ലാവർക്കും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ഓൾ നോട്ടിഫിക്കേഷൻ അടിക്കുക. എന്നാൽ നമ്മൾ ഇടുന്ന വീഡിയോസിന്റെ ഓരോരോ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് വരുന്നതായിരിക്കും.
അപ്പൊ അടുത്ത പുതിയ വീഡിയോ കാണുന്നവർ നമുക്ക് എല്ലാവർക്കും good night, Bye.
Bye bye.